നമസ്കാരം, bijus PSCയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഈ പുസ്തകത്തിൽ നിന്നുള്ള രണ്ട് ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. അപ്പോൾ ചോദ്യം ഞാൻ സാംസ്കാരികത്തിൽ നിന്ന് തന്നെ വായിക്കാം. ചുവടെ കൊടുക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ ഫാക്ട് ഇതാണ്: AP മന്മഥൻ്റെ നേതൃത്വത്തിൽ 1980-ൽ ഷഡ്കാല ഗോവിന്ദമാരാർ കലാസമിതി ആരംഭിച്ചു. ഒന്നുകൂടി പറയാം, AP മന്മഥൻ്റെ നേതൃത്വത്തിൽ 1980-ൽ ഷഡ്കാല ഗോവിന്ദമാരാർ കലാസമിതി ആരംഭിച്ചു. രണ്ടാമത്തെ ഫാക്ട്, ഇന്ത്യയിൽ സർക്കാർ മേഖലയിൽ വാസ്തുവിദ്യ പഠിപ്പിക്കാനും പ്രയോഗിക്കാനും പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ് വാസ്തുവിദ്യ ഗുരുകുലം. ഇന്ത്യയിൽ സർക്കാർ മേഖലയിൽ വാസ്തുവിദ്യ പഠിപ്പിക്കാനും പ്രയോഗിക്കാനും പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ് വാസ്തുവിദ്യ ഗുരുകുലം. മൂന്നാമത്തെ ഫാക്ട്, മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം മലയാള മിഷൻ്റെ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ഒന്നുകൂടെ വായിക്കാം, മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം മലയാള മിഷൻ്റെ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അടുത്ത നാലാമത്തേത്, സാർവലൗകികമായ സൗന്ദര്യത്തിനു വേണ്ടിയുള്ള അന്വേഷണം എന്നതാണ് മാർഗി എന്ന വാക്കിൻ്റെ അർത്ഥം. നാലാമത്തെ ഒന്നുകൂടി വായിക്കാം, സാർവലൗകികമായ സൗന്ദര്യത്തിനു വേണ്ടിയുള്ള അന്വേഷണം എന്നതാണ് മാർഗി എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഇതിനകത്ത് ഞാൻ അപ്പോൾ നമ്മൾ സാധാരണ ഓപ്ഷൻ എങ്ങനെയായിരിക്കും? ഓപ്ഷൻ എ 2 3 തെറ്റാണ്, 3 മാത്രം തെറ്റാണ്, 2 മാത്രം തെറ്റാണ്, 1 3 തെറ്റാണ്. ഇതാണ് അതിനകത്തുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, 3 മാത്രം തെറ്റാണ്. എന്തായിരുന്നു 3? മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം മലയാള മിഷൻ്റെ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അത് തെറ്റാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തുഞ്ചൻ സ്മാരകത്തിലാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മലയാള മിഷൻ്റെ ആസ്ഥാനത്തല്ല, അത് പിന്നെ എവിടെയാണ്? തുഞ്ചൻ സ്മാരകത്തിലാണ്. അതാണ് അതിനകത്ത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന ഫാക്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു ഞാൻ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏത്? സ്ഥാപനങ്ങൾ ഏതെല്ലാം? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏതെല്ലാം?
ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻസ് അല്ല, നമ്മൾ ഫാക്റ്റുകളായിട്ട് കൊടുത്തിരിക്കുന്നത് ഇതൊക്കെയാണ്. Kerala book mark society, Unnayi Warrier സ്മാരക കലാനിലയം, ഗുരു ഗോപിനാഥ് നടനഗ്രാമം, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. ഇത് നാലെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. ആ നാലെണ്ണം ഒന്നുകൂടി പറയാം. Kerala book mark society, Unnayi Warrier സ്മാരക കലാനിലയം, ഗുരു ഗോപിനാഥ് നടനഗ്രാമം, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. അപ്പോൾ ഇതിൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവ ഏതെന്നാണ് ചോദ്യം അല്ലേ? അപ്പോൾ അത് ഏതൊക്കെയാണ്? അത് 1ഉം 3ഉം മാത്രമാണ്. 1ഉം 3ഉം ഏതൊക്കെയാണ്? കേരള ബുക്ക് മാർക്ക് സൊസൈറ്റിയും ഗുരു ഗോപിനാഥ് നടനഗ്രാമവും മാത്രമാണ് തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഇത് രണ്ടുമാണ്, ഫാക്ട് ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഞാനിന്ന് കേരള നവോത്ഥാന നായകന്മാരിലേക്ക് വരികയാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ പത്രത്തിലൂടെയൊക്കെ വായിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നെയ്യാറ്റിൻകരയിലുള്ള എൻ്റെ PSC coaching centre ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ അതിലേക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എൻ്റെ ഈ എപ്പിസോഡുകൾ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ഒരു പരീക്ഷയുണ്ടല്ലോ PSCയുടെ, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കുക. നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്നുള്ള ഒരു 25ഓളം ചോദ്യങ്ങൾ ആ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നവോത്ഥാന നായകന്മാർ എന്തായാലും പരീക്ഷയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും. അതുപോലെ കേരള നമ്മുടെ indian history, പ്രത്യേകിച്ചും ദേശീയ പ്രസ്ഥാനം, അപ്പോൾ അതുമൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് നവോത്ഥാന നായകന്മാർ പറഞ്ഞു പോകാം. അത് ഏകദേശം പ്രധാനപ്പെട്ടതൊക്കെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരുവിതാംകൂറിൻ്റെ ചരിത്രം പറയാം. തിരുവിതാംകൂറിലെ രാജാക്കന്മാർ മാർത്താണ്ഡ വർമ്മ മുതൽ ചിത്തിരതിരുനാൾ വരെയുള്ളവരെ കുറിച്ച് നമുക്ക് തുടർന്നുള്ള എപ്പിസോഡുകളിൽ പറയാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ VT ഭട്ടതിരിപ്പാടിലേക്ക് വരികയാണ്. VT Bhattathiripad, Vellithiruthi Thazhath Raman Bhattathiripad, അതാണ് VT Bhattathiripad. Vellithiruthi Thazhath Raman Bhattathiripad. അദ്ദേഹം 1896 ജനിച്ചത്. 1896 ജനിച്ചു. 1982 അദ്ദേഹം മരണമടഞ്ഞത്. 1982 അദ്ദേഹം ജനിച്ചത് മേഴത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, പാലക്കാട് ജില്ലയിൽ. പാലക്കാട് ജില്ലയിലെ നമ്മുടെ തൃത്താല വില്ലേജിൽ ആണ് അദ്ദേഹം ജനിച്ചത്, മേഴത്തൂർ. നിങ്ങൾ മേഴത്തൂർ അഗ്നിഹോത്രിയെ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ പറയിപെറ്റ പന്തിരുകുലത്തിലെ ആദ്യത്തെ ആൾ മേഴത്തൂർ അഗ്നിഹോത്രി അല്ലേ? ഇത് മേഴത്തൂർ. അപ്പോൾ അത് VT Bhattathiripad ജനിച്ച സ്ഥലം അവിടെയാണ്, പാലക്കാട്.
അദ്ദേഹം ഒരു വീടൊക്കെ വെച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് രസിക സദനം എന്നാണ്. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ വീട്ടുപേര് രസിക സദനം. രസിക സദനം. ഇദ്ദേഹം ആദ്യം ഒരു അപ്പൻ നമ്പൂതിരിയായിരുന്നു. അദ്ദേഹത്തിന് ആദ്യകാലത്ത് വിദ്യാഭ്യാസമൊന്നും നേടാൻ പറ്റിയില്ല. വളരെ താമസിച്ചിട്ടാണ് അദ്ദേഹം അക്ഷരം തന്നെ വായിച്ച് പഠിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിരിക്കുന്ന സമയത്ത് ആ ക്ഷേത്രത്തിൽ ശർക്കര പൊതിഞ്ഞുകൊണ്ട് വന്ന ഒരു പേപ്പറിൽ നോക്കിയിട്ട് ഒരു പരസ്യം അദ്ദേഹം ഇങ്ങനെ വായിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് വായിക്കാൻ അറിയില്ലായിരുന്നു. അത് പഠിപ്പിച്ചത് തന്നെ ഒരു തീയാടി നമ്പൂതിരി പെൺകുട്ടിയാണ്. ഒരു തീയാടി നമ്പൂതിരി പെൺകുട്ടിയിൽ നിന്ന് അക്ഷരജ്ഞാനം നേടിയ വി.ടി. ഭട്ടതിരിപ്പാട് അദ്ദേഹം ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, ശർക്കര പൊതിഞ്ഞു കൊണ്ടുവന്ന അമ്പലത്തിൽ പൂജയ്ക്ക് വേണ്ടി ശർക്കര പൊതിഞ്ഞു കൊണ്ടുവന്ന പേപ്പർ, അതിനകത്ത് നോക്കിയിട്ട് അദ്ദേഹം മാന്മാർക്ക് കുട എന്ന് ആദ്യമായി വായിച്ചു. വി.ടി. ഭട്ടതിരിപ്പാട് ആദ്യമായി വായിച്ചൊരു ഒരു വാക്ക് എന്ന് പറയുന്നത് മാന്മാർക്ക് കുട എന്നൊരു വാക്കാണ്. അപ്പോൾ അങ്ങനെ മാന്മാർക്ക് കുട എന്ന് വായിച്ചു തുടങ്ങിയ വി.ടി. ഭട്ടതിരിപ്പാട് പിന്നീട് വളരെ പ്രശസ്തമായ ധാരാളം പുസ്തകങ്ങൾ എഴുതി. ആ പുസ്തകങ്ങളെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം നമുക്കല്ലേ. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് കണ്ണീരും കിനാവും. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ പേരാണ് കണ്ണീരും കിനാവും. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റു പുസ്തകങ്ങൾ വെടിവട്ടം, രജനീരംഗം, സത്യമെന്നത് ഇവിടെ മനുഷ്യനാവുന്നു, ഇതെല്ലാം വി.ടിയുടെ പ്രശസ്തമായ പുസ്തകങ്ങളാണ്. കണ്ണീരും കിനാവും അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. പിന്നെ വെടിവട്ടം, രജനീരംഗം, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നാടകം, ആ നാടകം എഴുതിക്കൊണ്ടാണ് അദ്ദേഹം രചനാരംഗത്തേക്ക് വരുന്നത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അത് 1929 നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ എടക്കുന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് ആ നാടകം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി തട്ടയിൽ കയറുന്നത്, സ്റ്റേജിൽ കയറുന്നത് 1929-ലാണ്. 1929 തൃശ്ശൂർ ജില്ലയിലെ എടക്കുന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നാടകം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്പൂതിരി സമുദായത്തിനിടയിൽ വളരെയധികം ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ച ഒരു നാടകമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം. ഇനി അപ്പോൾ ഈ നാടകമൊക്കെ എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം നമ്മുടെ മംഗളോദയത്തിലെ പ്രൂഫ് റീഡറായിരുന്നു. ആദ്യം അക്ഷരമൊക്കെ പഠിച്ചു വന്നു, പിന്നെ മംഗളോദയത്തിലെ പ്രൂഫ് റീഡറായി. അവിടെ പ്രൂഫ് റീഡറായിരിക്കുന്ന സമയത്ത് നമ്മുടെ നാലപ്പാട് നാരായണ മേനോൻ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളെന്ന് പറയുന്ന പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയായിരുന്നു. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ, അത് നമ്മുടെ നാലപ്പാട് നാരായണ മേനോനാണ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൂഫ് റീഡ് ചെയ്യുന്നത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ പ്രൂഫ് റീഡ് ചെയ്ത ആ പുസ്തകം അതാണ് ശരിക്കും വി.ടി. ഭട്ടതിരിപ്പാടിനെ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകം. വി.ടി. ഭട്ടതിരിപ്പാടിനെ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകമാണ് പാവങ്ങൾ, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന് പറയുന്ന പുസ്തകം. പിന്നെ അതുപോലെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ 1921 അദ്ദേഹം ഈ നാടകമൊക്കെ എഴുതുന്നതിനൊക്കെ മുമ്പ് 1921 അദ്ദേഹം ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തു. 1921 കോൺഗ്രസിൻ്റെ സമ്മേളനം അഹമ്മദാബാദിൽ വെച്ചാണ് നടക്കുന്നത്. 1921 അഹമ്മദാബാദ് സമ്മേളനത്തിൽ ആര് പങ്കെടുക്കുകയുണ്ടായി? വി.ടി. ഭട്ടതിരിപ്പാട് പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ PSC ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ചോദിച്ചു, 1921 അഹമ്മദാബാദ് സമ്മേളനത്തിൽ പങ്കെടുത്ത കേരളത്തിലെ നവോത്ഥാന നായകൻ ആര്? അപ്പോൾ അതാരാണ്? വി.ടി. ഭട്ടതിരിപ്പാടാണ്. ആ സമ്മേളനത്തിൽ പങ്കെടുത്തു വി.ടി. ഭട്ടതിരിപ്പാട്. പിന്നെ അദ്ദേഹം ഈ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആൾക്കാരെ എല്ലാം കൂടി ഒരുമിച്ച് താമസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കോളനി സ്ഥാപിച്ചു, കൊടുമുണ്ട കോളനി എന്ന പേരിൽ. കൊടുമുണ്ട എന്ന് പറയുന്നത് നമ്മുടെ പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിലെ കൊടുമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു കോളനി സ്ഥാപിച്ചു. അതായത് വ്യത്യസ്ത ജാതികളിൽപ്പെട്ട ആൾക്കാരെ ഒരുമിച്ച് താമസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കൊടുമുണ്ട കോളനി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കോളനി സ്ഥാപിച്ചത്. പക്ഷേ അത് നമ്മുടെ ഗാന്ധിയുടെ സബർമതി ആശ്രമത്തിൻ്റെ മാതൃകയിലേക്കാണ് ആരംഭിച്ചതെങ്കിലും ഒരുപാട് നാൾ അത് നീണ്ടുപോയില്ല. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അത് മതിയാക്കി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ ഈ ഇദ്ദേഹം തന്നെയാണ് നമ്പൂതിരി സമുദായക്കാരുടെ ഇടയിൽ ആദ്യത്തെ വിധവാ വിവാഹം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്പൂതിരി സമുദായക്കാരുടെ ഇടയിൽ ആദ്യത്തെ വിധവാ വിവാഹം നടത്തിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരിയുടെ വിവാഹം തന്നെയാണ് നടത്തിയത്. ഭാര്യ സഹോദരി നങ്ങേമ, നങ്ങേമയെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഈ മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാടിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. നങ്ങേമ വിധവയായിരുന്നു. അപ്പോൾ ആ നങ്ങേമയെ മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട്, നമ്മൾ MRB എന്ന ചുരുക്കപ്പേരിൽ വിളിക്കാറുണ്ട്, MRB, മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാടിന് വിവാഹം കഴിച്ചു കൊടുത്തുകൊണ്ട് നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ വിധവാ വിവാഹം സംഘടിപ്പിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. തീർന്നില്ല, ആദ്യ മിശ്രവിവാഹം സംഘടിപ്പിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. ആദ്യ മിശ്രവിവാഹം അതും ആരുടെ പരിപാടി തന്നെയായിരുന്നു? വി.ടിയുടെ പരിപാടി തന്നെയായിരുന്നു. അദ്ദേഹം രാഘവ പണിക്കർ എന്ന് പറയുന്ന ആൾക്ക്, രാഘവ പണിക്കർക്ക് തൻ്റെ സഹോദരിയെ തന്നെ വിവാഹം കഴിച്ചു കൊടുത്തു വി.ടി. ഭട്ടതിരിപ്പാട്. വി.ടിയുടെ സഹോദരി പാർവതിയെ വിവാഹം കഴിച്ചു കൊടുത്തു 1940 വിവാഹം കഴിച്ചു കൊടുത്തിട്ടാണ് ആദ്യത്തെ മിശ്ര വിവാഹം സംഘടിപ്പിച്ചത്. അപ്പം അതൊക്കെ നമ്പൂതിരി സമുദായത്തിനിടയിൽ വളരെയധികം ചലനങ്ങൾ സൃഷ്ടിക്കാൻ പറ്റിയ സംഭവങ്ങളാണ്. അപ്പം അദ്ദേഹം ആദ്യം ചെയ്ത പരിപാടി എന്താ ഞാൻ പറഞ്ഞത്? അദ്ദേഹം ഒരു വിധവാ വിവാഹം സംഘടിപ്പിച്ചു. അതെപ്പോഴാ? 1935 ഭാര്യാ സഹോദരി നങ്ങേമയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുത്തു? മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാടിന് വിവാഹം കഴിച്ചു കൊടുത്തു. അടുത്ത് പറഞ്ഞത് 1940 ആദ്യ മിശ്ര വിവാഹം സംഘടിപ്പിച്ചത് നമ്മുടെ രാഘവ പണിക്കർ എന്ന് പറയുന്ന ആൾക്ക് ഇദ്ദേഹത്തിൻ്റെ സഹോദരി പാർവതിയെ വിവാഹം കഴിച്ചു കൊടുത്തു.
പിന്നെ ഇനി ഇദ്ദേഹം നടത്തിയ രണ്ട് പ്രശസ്തമായ യാത്രകളിലേക്ക് ഞാൻ വരാം. ഒന്ന് യാചന യാത്ര. നമ്പൂതിരി കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളിൻ്റെ നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, നമ്പൂതിരി കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്കൂളിൻ്റെ നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു യാചന യാത്ര സംഘടിപ്പിച്ചു. 1931-ൽ. 1931-ലാണ് വി.ടി. ഭട്ടതിരിപ്പാട് യാചന യാത്ര സംഘടിപ്പിച്ചത്. അത് തൃശ്ശൂർ മുതൽ നമ്മുടെ കാസർഗോഡ് ചന്ദ്രഗിരി പുഴയുടെ തീരം വരെയാണ്. തൃശ്ശൂർ മുതൽ കാസർഗോഡുള്ള ചന്ദ്രഗിരി പുഴയുടെ തീരം വരെ ഇദ്ദേഹം ഒരു യാചനയാത്ര സംഘടിപ്പിച്ചു. യാചനയാത്ര 1931-ലാണ്. അത് കഴിഞ്ഞിട്ട് 1968-69 അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കരണ ജാഥ സംഘടിപ്പിച്ചു. 1968-69 കാലഘട്ടത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഒരു സാമൂഹ്യ പരിഷ്കരണ ജാഥ സംഘടിപ്പിക്കുന്നത്. അത് ഈ മിശ്രവിവാഹത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയാണ്. മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം 1968-69 ഒരു സാമൂഹ്യ പരിഷ്കരണ ജാഥ സംഘടിപ്പിച്ചത്. അത് കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെയാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെയാണ് അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണ ജാഥ സംഘടിപ്പിച്ചത്. അപ്പോൾ ഞാൻ വി.ടി. ഭട്ടതിരിപ്പാട് നടത്തിയ രണ്ട് യാത്രകളുടെ കാര്യം പറഞ്ഞല്ലോ. ഒന്ന് യാചന യാത്ര, മറ്റൊന്ന് സാമൂഹ്യ പരിഷ്കരണ ജാഥ. ഇനി ഒരു പട്ടിണി ജാഥയുണ്ട്. പട്ടിണി ജാഥ എന്ന് പറഞ്ഞാൽ VTയുടെ അല്ല, ഞാൻ ആ ജാഥയുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. യാചന യാത്രയെന്നും ഒക്കെ നമ്മൾ സാമൂഹ്യ പരിഷ്കരണ ജാഥയൊക്കെ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഒരു പേരുകൂടി പറഞ്ഞു, പട്ടിണി ജാഥ. പക്ഷെ വളരെ ഫേമസ് ആണ് അത്. PSC പരീക്ഷയ്ക്കും ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. പട്ടിണി ജാഥ ആരുടെയാ? AKGയുടെ ആണ്. AKG Kannur മുതൽ മദ്രാസ് വരെ 1936 ഒരു പട്ടിണി ജാഥ സംഘടിപ്പിച്ചത്. അപ്പോൾ പട്ടിണി ജാഥയുടെ വിശദീകരണമൊക്കെ ഞാൻ AKGയെ കുറിച്ച് പറയുന്ന എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇവിടെ പട്ടിണി ജാഥ കണ്ണൂർ മുതൽ മദ്രാസ് വരെ 1936 AKG ആണ് എന്ത് ചെയ്തത്? ഒരു പട്ടിണി ജാഥ സംഘടിപ്പിച്ചത്. അതുപോലെ നമ്മൾ മുൻപ് പഠിച്ചത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും, സവർണ ജാഥ 1924 വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. ആരാ അതിൻ്റെ ആള്? സവർണ ജാഥ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മന്നത്ത് പത്മനാഭൻ അല്ലേ? 1924 അദ്ദേഹം എന്ത് ചെയ്തു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെ ഒരു ജാഥ സംഘടിപ്പിച്ചു, സവർണ ജാഥ. അതുപോലെ മന്നത്ത് പത്മനാഭൻ തന്നെയാണ് പിന്നീട് ജീവശിഖ മാർച്ച് നടത്തിയത്. ജീവശിഖ മാർച്ച് അത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ് 1959 വിമോചന സമരവുമായിട്ട് ബന്ധപ്പെട്ട്. 1959 വിമോചന സമരവുമായിട്ട് ബന്ധപ്പെട്ട് ജീവശിഖ മാർച്ച് നടത്തിയത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ മാർച്ച് നടത്തിയത് ആര് തന്നെയാണ്? മന്നത്ത് പത്മനാഭൻ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു എത്ര ജാഥകളാണ് പറഞ്ഞത്? ഒരു യാചനയാത്ര പറഞ്ഞു, സാമൂഹ്യ പരിഷ്കരണ ജാഥ പറഞ്ഞു, പട്ടിണി ജാഥ പറഞ്ഞു, സവർണ ജാഥ പറഞ്ഞു, ജീവശിഖ മാർച്ച് പറഞ്ഞു. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. കാരണം ഇത് ചേരുംപടി തന്നിട്ട് ചേരാത്തത് ഏതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതെന്ന് ചോദിക്കാം. അപ്പോൾ ഏതൊക്കെയാ? യാചനയാത്ര ആരുടെയാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെയാണ്. ഏത് വർഷമാണ്? 1931. സാമൂഹ്യ പരിഷ്കരണ ജാഥ ആരുടെയാണ്? നമ്മുടെ VTയുടെ തന്നെയാണ്. 1968 69. അതായത് 68-ൻ്റെ അവസാനം തുടങ്ങി 69-ൻ്റെ ആദ്യം ഇങ്ങനെ പോവാണ്. അതങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഏതാ? പട്ടിണി ജാഥ. പട്ടിണി ജാഥ ആരുടെയാണ്? നമ്മുടെ AKGയുടെയാണ്, AK ഗോപാലിൻ്റെയാണ്. അത് എവിടെ മുതൽ ഏതുവരെയാണ്? കണ്ണൂർ മുതൽ മദ്രാസ് വരെയാണ്. അടുത്ത് പറഞ്ഞ ഏതാ? സവർണ ജാഥ. സവർണ ജാഥ ആരുടെയാണ്? മന്നത്ത് പത്മനാഭൻ്റേതാണ്. അത് എവിടെ മുതൽ എവിടെ വരെയാണ്? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ്. അത് 1924 അല്ലേ. പിന്നെ ജീവശിഖ മാർച്ച്, അത് 1959 അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. ഇനി VT അംഗമായിരുന്ന VTയുടെ പ്രവർത്തനം കൊണ്ട് വളരെ സജീവമായ ഒരു സംഘടനയുണ്ട്, യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ എന്ന് പറയുന്ന സംഘടന അത് 1908 ആരംഭിച്ചതാണ്. 1908 യോഗക്ഷേമ സഭ ആരംഭിച്ചത്. പക്ഷേ 1908 യോഗക്ഷേമ സഭ ആരംഭിച്ചത് VT ഭട്ടതിരിപ്പാടല്ല, അത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ 1908 ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന ആളാണ് യോഗക്ഷേമ സഭ ആരംഭിച്ചത്. പക്ഷേ അതിനെ വളർത്തിയെടുത്തത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയെ വളർത്തിയെടുത്തത് VT ഭട്ടതിരിപ്പാടാണ്. ഇനി അതുപോലെ യോഗക്ഷേമ സഭയ്ക്ക് ഒരു മുഖപത്രമുണ്ടായിരുന്നു. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി. യോഗക്ഷേമ സഭ എപ്പോൾ ഉണ്ടായി? 1908. ആര് രൂപീകരിച്ചു? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അതിൻ്റെ മുഖപത്രം ഏതാ? ഉണ്ണി നമ്പൂതിരി. ഇനി അതുപോലെ നമ്പൂതിരി യുവജന സംഘം. നമ്പൂതിരി യുവജന സംഘം രൂപീകരിച്ചത് VT Bhattathiripad തന്നെയാണ്. 1919 നമ്പൂതിരി യുവജന സംഘം രൂപീകരിച്ചു VT Bhattathiripad. ഇനി വളരെയധികം ചർച്ചകൾക്ക് കാരണമായ, വേണമെങ്കിൽ നമുക്ക് വളരെയധികം വിവാദങ്ങൾക്ക് കാരണമായ ഇദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളെക്കുറിച്ച് കൂടി പറയാം. ഇദ്ദേഹം പറഞ്ഞു, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊടുക്കാമെന്ന്. Let set fire on temples, let set fire on temples. ഒരു നമ്പൂതിരിയാണ് പറയുന്നത്, VT Bhattathiripad.
അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്ന ആൾ. അദ്ദേഹം പറയുന്നത് let set fire on temples, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. അങ്ങനെ പറഞ്ഞതാരാണ്? VT ഭട്ടതിരിപ്പാടാണ്. അതുപോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കരിങ്കല്ലിനെ കല്ലായി കാണുക, കരിങ്കല്ലിനെ കല്ലായി കാണുക, മനുഷ്യനെ മനുഷ്യനായി കാണുക. അതുമാര് പറഞ്ഞതാണ്? VT ഭട്ടതിരിപ്പാടാണ്. കരിങ്കല്ലിനെ കല്ലായി കാണുക, മനുഷ്യനെ മനുഷ്യനായി കാണുക എന്ന് പറഞ്ഞത് VT ഭട്ടതിരിപ്പാടാണ്. അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് VT പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊടുക്കാം എന്ന് പറഞ്ഞത് VT ഭട്ടതിരിപ്പാടാണ്. കരിങ്കല്ലിനെ കല്ലായി കാണുക, മനുഷ്യനെ മനുഷ്യനായും കാണുക എന്ന് പറഞ്ഞത് VT ആണ്. അതുപോലെ ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്ന് പറഞ്ഞത് ആരാ? അത് C കേശവനാണ് പറഞ്ഞത്. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രമാത്രം അന്ധവിശ്വാസം നശിക്കുമെന്ന് പറഞ്ഞത് C കേശവനാണ്. ഓക്കെ, അപ്പോൾ VTയെക്കുറിച്ച് നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് പറഞ്ഞു, VT ജനിച്ച സ്ഥലം പറഞ്ഞു, നമ്മൾ VT രൂപീകരിച്ച സംഘടനകളുടെ പേര് പറഞ്ഞു, VTയുടെ മറ്റു പ്രവർത്തനങ്ങൾ, അദ്ദേഹം വിവിധ ജാതിക്കാരെ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് രൂപീകരിച്ച ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുകയുണ്ടായി. പിന്നെ എന്ത് പറഞ്ഞു? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടത്തിയ യാത്രകൾ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ 2-3 വാക്കുകൾ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ PSC VT ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ, VTയെക്കുറിച്ച് ചോദിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് എൻ്റെ ചാനലിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനായിട്ട് എനിക്ക് പറ്റും. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ എനിക്ക് പറ്റും. അപ്പോൾ നമുക്ക് അടുത്തൊരു സാമൂഹ്യ പരിഷ്കർത്താവുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം. തൽക്കാലം ഇന്ന് മതിയാക്കും. ഓക്കെ.